Anganavadi Helpers and Workers Association CITUവിൻ്റെ സംസ്ഥാന സമ്മേളനം അടൂരിൽ നടക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്ന സംഘടനയുടെ ദേശീയ ഭാരവാഹികളാണ്. ദേശീയ ജനറൽ സെക്രട്ടറി സഖാവ് സിന്ധു സഖാവാണ് ചേരുന്നത്. സഖാവ്, ഇപ്പോൾ ഈ ദേശീയ തലത്തിൽ തന്നെ ഈ തൊഴിലാളികൾ വലിയ തരത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു ഘട്ടമാണ്. ഇപ്പോൾ NRG വർക്കേഴ്സിന് വന്നു, അംഗനവാടി വർക്കേഴ്സിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ നമ്മളെ ജീവനക്കാരായി പോലും അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാത്തൊരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്. എത്രത്തോളം പ്രസക്തമാണ് സമ്മേളനങ്ങളും അത് നമ്മുടെ സംഘടന ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളും?
ഈ സമ്മേളനം നടക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ടിപ്പോൾ പുതിയ ലേബർ കോഡുകൾ കൊണ്ടുവന്ന് തൊഴിലാളി വർഗത്തിന് നേരിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കി. അതേസമയം ഈ ലേബർ കോഡുകൾ നടപ്പാക്കുമ്പോൾ അവർ പറയുന്ന ഏറ്റവും വലിയ വാദം, അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കുകയാണ്, എല്ലാവർക്കും മിനിമം വേജ്, എല്ലാവർക്കും ഗ്രാറ്റുവിറ്റി എന്നുള്ള പ്രചരണമാണ് അഴിച്ചുവിടുന്നത്. അതേസമയം 1 കോടിയിലധികം വരുന്ന വിവിധ സർക്കാർ പദ്ധതികളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അംഗൻവാടി, ആശാ വർക്കർമാർ, സ്കൂൾ പാചക തൊഴിലാളികളടക്കമുള്ളവരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ അതിവരുടെ തൊഴിലുടമ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൊള്ളത്തരം തുറന്നു കാണിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്നുള്ള ഒരു ദൗത്യം കൂടി ഈ നാട്ടിലുള്ള പദ്ധതി തൊഴിലാളികൾ, പ്രത്യേകിച്ച് അംഗൻവാടി വർക്കേഴ്സും ഹെൽപ്പേഴ്സും ഏറ്റെടുത്തിരിക്കുകയാണ്. അവർക്ക് മിനിമം കൂലി ഇല്ല എന്ന് മാത്രമല്ല, ഈ ഏറ്റവും വികസിതമായിട്ടുള്ള അല്ലെങ്കിൽ വികസനം കൊണ്ടുവരുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്ന് കൊട്ടിഘോഷിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഏറ്റവും തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് ഇപ്പോൾ UP, Uttar Pradesh, അതുപോലെ തന്നെ അവർ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയ ജമ്മു കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും തുച്ഛമായ വേതനം അംഗൻവാടി ജീവനക്കാർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ ഗുജറാത്തിലെ സംസ്ഥാന സെക്രട്ടറിയും അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിടുന്ന അതിൻ്റെ നേതാവുമായിട്ടുള്ള കൈലാഷ് എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബിലും ഹരിയാനയിലുമായിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിട്ടുള്ള ഉഷാറാണി സഖാവ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യം അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും മിനിമമായിട്ടുള്ള ആവശ്യങ്ങളായിട്ടുള്ള ജീവനക്കാരായി അംഗീകരിക്കുക, മിനിമം കൂലിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളാണ് വിവിധ രാജ്യങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സുപ്രീം കോടതി അംഗൻവാടി ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി നൽകണം എന്നുള്ള ഓർഡർ പുറപ്പെടുവിച്ച് 2022-ലാണ്. അത് നമ്മുടെ ഗുജറാത്തിലെ യൂണിയനാണ് കോടതിയിൽ, സുപ്രീം കോടതി വരെ പോയി അത് നേടിയെടുത്തത്. ആ ഓർഡർ ഇതുവരെ നടപ്പാക്കാൻ തയ്യാറാകാത്തവരാണ് ഇപ്പോൾ ഗിഗ് വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കും ഒരു വർഷത്തിനകം എന്ന് പറയുന്നത്. അതേപോലെ കേരളത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അംഗൻവാടികളിലെ സൗകര്യങ്ങൾ, ഏറ്റവും മെച്ചപ്പെട്ട ഭക്ഷണം, അതുപോലെ തന്നെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി ബെനിഫിഷ്യറീസ്, അതായത് സാധാരണക്കാരായ കുട്ടികൾക്ക് അവരുടെ എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ടുള്ള കേരള സർക്കാർ തയ്യാറായിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ അംഗൻവാടി കേന്ദ്രങ്ങൾക്ക് ശൗചാലയങ്ങളില്ല, അതുപോലെ തന്നെ തീരെ ഇൻഫ്രാസ്ട്രക്ചറില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളടക്കം സാധാരണ ജനങ്ങളും നേരിടുന്നുണ്ട്. ഗർഭിണികൾക്ക് പോകാൻ ആശുപത്രികളില്ല. അതേസമയം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഈ ഒരു പ്രക്ഷോഭം നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിലും അഖിലേന്ത്യാ തലത്തിലും നടക്കുമ്പോൾ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അതൊരു ബദൽ നയം മുന്നോട്ട് വെച്ചുകൊണ്ട് കേരളത്തിലെ ജനപക്ഷ സർക്കാർ ഈ അംഗൻവാടികളിലെ സേവനങ്ങളും അതുപോലെ തന്നെ അംഗൻവാടി ജീവനക്കാർക്ക് ഇവിടെ ക്ഷേമനിധിയുണ്ട്, പെൻഷനുണ്ട്, അതൊന്നുമില്ലാതെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ ജീവനക്കാർ ഈ പണിയെടുക്കുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നതാണ് ഈ ഡിജിറ്റൈസേഷൻ്റെ പേരിലുള്ള FRS എന്ന് പറഞ്ഞ് അതിൽ വലിയ തോതിലുള്ള ഈ ആളുകളെ അവരുടെ ആധാർ അതുപോലെ തന്നെ OTP verification എന്നുള്ള പേരിൽ ഏതാണ്ട് കഴിഞ്ഞ 6 മാസത്തിനധികം ഏതാണ്ട് 50 ലക്ഷത്തോളം പേരുടെ പേര് വെട്ടി നീക്കിച്ചിരിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏതാണ്ട് 3 കോടിയിലധികം അതിൻ്റെ പരിധിയിൽ നിന്ന് ആളുകളെ നീക്കം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാ ഒരു സാർവത്രികമായിട്ടുള്ള ഒരു സേവനമായി വർത്തിക്കണമെന്നുള്ള നിയമമടക്കം നിലനിൽക്കുന്ന ഈ രാജ്യത്ത് അതിൻ്റെ സേവനത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക, ജീവനക്കാരുടെ എല്ലാ അവകാശങ്ങൾക്കുമായിട്ടുള്ളൊരു പോരാട്ടം, അതിനുള്ള ഒരു വേദിയായിട്ട് അഖിലേന്ത്യാ സമ്മേളനം ഫെബ്രുവരി മാസത്തിൽ നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഒരു ബദൽ നയം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാകും ഈ സമ്മേളനം.
ഗുജറാത്തിൽ നിന്നുള്ള സഖാവ് കൈലേഷ് കൂടെ ചേരുകയാണ്.
मैं गुजरात से आ रही हूँ, कैलाश रोहित, गुजरात आंगनबाड़ी कर्मचारी संगठन की महासचिव हूँ। ये सम्मेलन जो हो रहा है वो हमारे जो आंगनबाड़ी पे जो ICDS पर जो सरकार का हमला है उस पर हो रहा है। अभी तक गुजरात में भी ऐसा हाल चला है, सारे देश में ऐसा है, क्योंकि गुजरात में जो आंगनबाड़ी वर्कर है बहुत सा काम करती है, फिर भी उनको जो मान्यता मिलनी चाहिए वो नहीं मिलती है। सारे देश की आंगनबाड़ी वर्कर है वो भी एक जैसा ही काम करती है। वो केंद्र सरकार की योजना है और केंद्र सरकार की योजना है तो केंद्र सरकार को सोचना चाहिए कि जो आंगनबाड़ी वर्कर से वो काम करवा रहे हैं वो सारे देश का काम करवा रहे हैं, सिर्फ आंगनबाड़ी का नहीं करवा रहे। वो जो भी नया काम आता है वो सब आंगनबाड़ी वर्कर से करवाते हैं, फिर भी जो उनका जो दर्जा देना है वो नहीं देते हैं। तो उसी शोषण पे हमें ये सम्मेलन करना पड़ता है। सम्मेलन में हम ये तय करते हैं कि हमें आगे की सोच क्या है हमारी और क्या करना चाहिए, क्योंकि शोषण के बारे में सोचना है तो बहुत सरकार का गलत रवैया है, क्योंकि अभी भी शोषण इतना ही है कि जो केंद्र सरकार है वो योजना चला रही है, लेकिन योजना के जरिए जो काम करवाना है वो नहीं करवा रही है, वो अलग सा काम दूसरा काम सौंप के आंगनवाड़ी का शोषण कर रही है। जो मेन हमारा हेतु है ICDS योजना का, वो बाजू में रह जाता है और सारे काम देकर वो सारा 24 घंटा काम दे रही है। एक तरफ बोलती है केंद्र सरकार के कुपोषण को नाबूद करना है, ख़त्म करना है, दूसरी तरफ ये करती है कि जो बच्चों को खाना देता है वो नहीं देता है, अच्छा नहीं देता है, पूरा नहीं देता है। ये सब शोषण का मामला है। फिर सारी देश की जनता का सोचिए तो ये भी ऐसा मामला ही है कि जनता भी हमारे साथ में ही काम करती है। जो हम काम करते हैं वो जनता के लिए करते हैं, फिर भी जनता को जो मिलना चाहिए वो नहीं मिलता है। सरकार सबका शोषण कर रही है। अभी वो 4 लेबर कोड जो ला के रखा है उसमें तो सारे देश की जनता और सारे देश की आंगनवाड़ी श्रमजीवी कर्मचारी जो भी है उसको सबको ये बहुत बड़ा खतरा है, क्योंकि उसमें भी ये रखा गया है कि महिलाओं को जो दिन में काम करवाते थे, अब तो ये भी उसने छुट्टी दे दी है कि रात को भी बुलाया जाता है। तो ये कैसा कितना हमारा शोषण है ये तो ये दिखाई देता है। तो हम सारे मिलके देश के सारी आंगनवाड़ी वर्कर्स हेल्पर्स इसके बारे में हम सोच के हमारा आगे की लड़ाई तय करेंगे और लड़ेंगे और साथ में जीतेंगे भी।
ദേശീയ പ്രസിഡന്റ് ഉഷാ റാണിയുടെ ചേരുകയാണ്.
देश के अंदर 28 लाख लगभग आंगनवाड़ी वर्कर हेल्पर काम करते हैं और ये काम करते हुए उनको 50 साल हो गए हैं। 50 साल के काम करने के बाद भी ना राज्य की सरकार और ना ही केंद्र की सरकार आंगनवाड़ी वर्कर हेल्पर को किसी भी तरह के सोशल बेनिफिट के लिए, रेगुलर करने के लिए और उनको सरकारी कर्मचारी करने के बारे में सोच भी नहीं रही है। 50 साल का काम करने के बाद भी अभी तक भारत की सरकार ने और राज्यों की सरकार ने आंगनवाड़ी वर्कर हेल्पर को मजदूर भी नहीं माना है, जबकि भारत की सुप्रीम कोर्ट ने भी मजदूर मानते हुए ग्रेचुटी देने का ऑर्डर किया है अप्रैल 2022 का, और उसको 25 खत्म हो गया। 3 साल के बाद भी इस ऑर्डर को इम्प्लीमेंट किसी भी राज्य की गवर्नमेंट ने गुजरात को छोड़ के इम्प्लीमेंट नहीं किया, क्योंकि गुजरात में इलेक्शन था और गुजरात की तरफ से ही ये केस लड़ा गया था, जबकि सुप्रीम कोर्ट का ऑर्डर पूरे देश में मान्य होता है। और अभी गुजरात हाई कोर्ट ने ऑर्डर दिया आंगनवाड़ी वर्कर हेल्पर को कर्मचारी बनाने का, उस पर भी भारत की सरकार का बिल्कुल भी कान पे जूं सरक नहीं रही है, वो काम करने को तैयार नहीं है। लगातार डिजिटल के नाम पे आंगनवाड़ी वर्कर हेल्पर के ऊपर मानसिक प्रेशर बनाया जा रहा है और कुछ भी वेलफेयर बेनिफिट देना है या कोई भी सरकारी लाभ आंगनवाड़ी वर्कर हेल्पर के द्वारा हकदार लाभपात्री बच्चों को जो देना है, उसके लिए जो FRS के नाम पे, डिजिटल के नाम पे लोगों को परेशान किया जा रहा है। इससे लगातार आंगनवाड़ी वर्कर हेल्पर भी और जो हमारा हकदार है वो भी इनका सामना कर रहा है और लगातार काम का बोझ बढ़ रहा है, जिससे आंगनवाड़ी वर्कर हेल्परों ने BLO का काम का ड्यूटी बढ़ रहा है। आप सबने देखा है कि BLO के कारण कितने लोग सुसाइड कर चुके हैं और ये SIR का काम है, ये भी लगातार आंगनवाड़ी वर्करों के ऊपर बोझ लादा जा रहा है, जबकि 6 सेवाओं के लिए आंगनवाड़ी वर्कर हेल्पर को नियुक्त किया गया था और लगभग 17 से 18 डिपार्टमेंट का काम आंगनवाड़ी वर्कर से लिया जा रहा है। इलेक्शन का काम है, रूरल डेवलपमेंट का काम है, हेल्थ का काम है, एजुकेशन का काम है, WCD का काम है। ये अलग अलग सारे कामों के साथ सभी वेलफेयर स्कीम जितनी भी स्टेट गवर्नमेंट्स की होती हैं वो भी आंगनवाड़ी वर्कर के ऊपर लादा जा रहा है, जितनी केंद्र सरकार की होती है उनके ऊपर भी लादा जा रहा है। बट उनका जीवन सुधारने के लिए सरकारों की तरफ से कोई भी ध्यान नहीं दिया जा रहा है और इसके लिए आंगनवाड़ी वर्कर हेल्पर लगातार हर राज्यों के अंदर आंदोलन में है और आंदोलन के द्वारा उनके ऊपर हमले भी किए जाते हैं, लाठीचार्ज भी होता है, पर्चे भी दर्ज किए जाते हैं, जेलों में भी डाला जाता है, डराया भी धमकाया भी जाता है और टर्मिनेशन भी किया जा रहा है। तो लगातार आंगनवाड़ी वर्कर हेल्पर का शोषण है। और हम जो ये केरला के अंदर ये हमारा 2 दिन का जो सम्मेलन कर रहे हैं, इसमें 3 साल के अंदर जो कार्य किए हैं और जो लगातार कार्य किए जा रहे हैं और आगे भविष्य का जो प्लान होगा उस सब पे चर्चा किया जाएगा और नए आंदोलन की रणनीति और नई सांगठनिक रणनीति तय की जाएगी।
അവസാനമായി ഒരു കാര്യം കൂടി, ഇപ്പോൾ ദേശീയ തലത്തിലെ പ്രശ്നങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ അംഗനവാടി ജീവനക്കാർക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിക്കുമ്പോൾ അത് ചേർത്ത് നിർത്തൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഇന്നലെ വന്ന വാർത്ത അടക്കം കേരളത്തിൻ്റെ വായ്പ എടുക്കലിൻ്റെ പരിധി വെട്ടിക്കുറച്ചുകൊണ്ട് ഇനി വീണ്ടും വലിയ ശക്തമായ ആക്രമണമാണ് കേന്ദ്ര സർക്കാർ BJPയുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെ നേരെയും ക്രൂരമായ ആക്രമണം തന്നെയാണ് ഈ സർക്കാർ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സ്വന്തം റിസോഴ്സ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ തയ്യാറായി. അവർക്ക് ക്ഷേമനിധിയും പെൻഷൻ അടക്കം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ആ സേവനങ്ങൾ അവകാശികൾക്ക് കൊടുക്കുന്ന, ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന അതിൻ്റെ ക്വാളിറ്റി ബിരിയാണി അടക്കം കൊടുത്തുകൊണ്ട് അത് നൽകുകയും എല്ലാ ജീവനക്കാരെ എല്ലാ വിഭാഗത്തെയും അവകാശികളായിട്ട് വരുന്ന കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അതുപോലെ തന്നെ ജീവനക്കാരെയും എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് വരുന്നത്. അതുപോലെ തന്നെ ജീവനക്കാരോടുള്ള ഒരു സമീപനത്തിൽ തന്നെ അവരോട് കൂട്ടായി ചർച്ച നടത്തിക്കൊണ്ടാണ് മന്ത്രി അടക്കമുള്ളവർ ഇതിലിടപെടുന്നത്. ഇപ്പോൾ നമ്മുടെ ഗുജറാത്തിൽ നിന്നുള്ള സഖാവ് സംസാരിച്ചു. അവരെല്ലാം അവിടെ പ്രധാനമന്ത്രി ഗുജറാത്തിലെത്തുമ്പോൾ അംഗൻവാടി യൂണിയൻ്റെ നേതൃത്വത്തിൽപ്പെട്ടവരെ എല്ലാവരെയും വീട്ടിൽ തടങ്കലിലാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അവരെ എന്തെങ്കിലും പ്രക്ഷോഭത്തിനായി മുന്നോട്ട് വരുമോ എന്നുള്ള ഭയം കൊണ്ട് അങ്ങനെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുന്നിടത്ത് വളരെ ക്രൂരമായ അടിച്ചമർത്തലുകൾ നേരിട്ടുകൊണ്ടാണ്. അതേസമയം ഈ വരുന്ന ബജറ്റിൽ ഈ അംഗൻവാടിക്ക് വേണ്ടിയിട്ടുള്ള കഴിഞ്ഞ നിരന്തരമായി അംഗൻവാടിക്ക് വേണ്ടിയിട്ടുള്ള ബജറ്റ് അലോക്കേഷൻ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് വർദ്ധിപ്പിക്കാനും 2018 ശേഷം ഒരു രൂപ പോലും ശമ്പളം വർദ്ധിപ്പിച്ചിട്ടില്ല. ആ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് എല്ലാ പദ്ധതി തൊഴിലാളികളും വലിയ പ്രക്ഷോഭമാണ്. കേന്ദ്രമന്ത്രിമാരുടെ നിയോജകമണ്ഡലങ്ങളിൽ വലിയ രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ. ഇപ്പോൾ കേരളത്തിലടക്കം അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ ഇനിയുള്ള നാളുകളിൽ ഉയർന്നു വരും.
തീർച്ചയായിട്ടും വലിയ പോരാട്ടമാണ്. 48,000-ത്തോളം അധികം സംസ്ഥാനത്ത് മാത്രം അംഗങ്ങളുള്ള അംഗനവാടി ഹെൽപ്പേഴ്സ് ആൻഡ് അല്ലെങ്കിൽ Anganwadi Workers and Helpers Association CITU സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പോരാട്ടത്തിന് തുടർച്ചയായി തന്നെയാണ് സംസ്ഥാന സമ്മേളനവും ദേശീയ സമ്മേളനവും ഇപ്പോൾ അരങ്ങേറുന്നത്. ക്യാമറമാൻ അഖിലേഷ് തുടമോടൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.